ഗൈസ്, നമ്മളത് ഇങ്ങനെ ചെറുതോണി, idukki, Kulamavu തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മുടെ ഇടുക്കിയുടെ മെയിൻ ടൗണായ തൊടുപുഴയിൽ വന്നിരിക്കുകയാണ്. ഇപ്പം സമയം 8:30 കഴിഞ്ഞു, 9 മണിയാവാൻ പോവാം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇടുക്കിയുടെ മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ തൊടുപുഴയാണ്. അപ്പോൾ തൊടുപുഴയിൽ കല്യാണ പുളിമൂട്ടിൽ അങ്ങനെ അടുപ്പിച്ച് രണ്ട് ഷോപ്പ് വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് കല്യാണിൽ തുറന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് കൊണ്ടുവന്നു. നമ്മളിവിടെ തുറന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുവരെ അടച്ചിട്ടില്ല. സമയം 8:30 കഴിഞ്ഞു. കണ്ടോ, അതിന് നേരെ ഫ്രണ്ടിൽ തന്നെ 8:40 കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ Saira bridal hub cosmetic and ornaments ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടുന്ന ഇതാണ് കേട്ടോ. കോസ്മെറ്റിക് ആൻഡ് ഓർണമെൻറ്റ്സിൻ്റെ അടിപൊളി ഷോപ്പാണ് ഇതുള്ളത്. പിന്നെ കണ്ടോ, റൈറ്റ് നേരെ ഫ്രണ്ടിൽ തന്നെ നോക്കൂ, പുളിമുട്ടിൽ, നേരെ അവിടെ തന്നെ പുളിമൂട്ടിലുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ സൈറാണ്, Saira bridal hub cosmetic ornaments. പിന്നെ അത് തന്നെയല്ല, അതിൻ്റെ നേരെ ബാക്കിലാണ് നേരെ കല്യാൺ ജ്വല്ലേഴ്സ് വരുന്നത്. അല്ല, കല്യാൺ സിൽക്സ് വരും. ജ്വല്ലേഴ്സ് അല്ല, കല്യാൺ സിൽക്സ് വരും. അപ്പോൾ ഇപ്പം ഈ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ആട്ടോ കൊടുക്കണേ. ഒന്നിൻ്റെ വിലയ്ക്ക് 3 എന്നൊക്കെ പറഞ്ഞാണ്. ഇതുണ്ടോ, men's combo buy 3 rupees 599, kids combo buy 3 449. പിന്നെ sari combo buy 3 rupees 899, ladies wear combo buy 3 1149 ആണ്. അതായത് നമ്മൾക്ക് ഇപ്പോൾ നമ്മളടുത്ത് ഞങ്ങളുടെ ഏരിയ കോതമംഗലം മൂവാറ്റുപുഴയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തുള്ളത് കല്യാൺ സിൽക്സ് എന്തായാലും തൊടുപുഴയാണ്. പിന്നെ പുളിമൂട്ടിൽ ഇവിടെയുണ്ട്, പെരുമ്പാവൂരാണെന്ന് എനിക്ക് തോന്നുന്നു അടുത്തുള്ളത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കല്യാൺ സിൽക്സ് നമുക്കിവിടെ അടുത്തുള്ളത് തൊടുപുഴയാണ്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് നമ്മുടെ എറണാകുളത്താണ് കേട്ടോ. പിന്നെ ഇതാണ്ട് ഇവിടെ തന്നെ തൊട്ട് ചേർന്ന് തന്നെ സ്റ്റുഡിയോയ്ക്ക് ഉണ്ട്. ഇത് നോക്കൂ, സ്റ്റുഡിയോ, അതായത് സ്റ്റുഡിയോയുടെ ഷോപ്പാണ്. സ്റ്റുഡിയോ കല്യാൺ സിൽക്സ് ഒരു ബിൽഡിംഗ് തന്നെ ഒന്നാണ്. പിന്നെ കണ്ടോ പുളിമൂട്ടിൽ സിൽക്സ്, പിന്നെ സൈറ, അത് നേരെ കൃത്യം ഓപ്പോസിറ്റാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ, നേരെ ഈ റൂട്ട് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറം പോയ മഹാറാണി ഉണ്ട്, പിന്നെ സീമാസ് ഉണ്ട്. അത് നമ്മുടെ പുഴ വട്ടം കടന്ന് കയറി പോയി കഴിഞ്ഞാൽ. പിന്നെ അങ്ങനെ ഇഷ്ടം പോലെ ഇവിടെ ചെരുപ്പടയൊക്കെ തന്നെ ഉണ്ടല്ലോ, അടിപൊളി ചെരുപ്പടയുണ്ട് കേട്ടോ തൊടുപുഴ. അത് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല, തൊടുപുഴ അങ്ങനത്തെ ഒരു ടൗണാണ്. നല്ല ഇവിടുന്ന് നേരെ ഒരു കിലോമീറ്റർ അങ്ങ് പോയാൽ മതി. അടുപ്പിച്ചടുപ്പിച്ച് നല്ല ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന അടിപൊളി ചെരുപ്പടകളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണെങ്കിലും അതുപോലെ തന്നെ നല്ല ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങൾ കിട്ടുന്ന കടയാണ് Saira bridal hub cosmetic ornaments.
പിന്നെ നേരെ ഇതുണ്ടോ, ഇതവിടെ കല്യാണം എന്ന് പറഞ്ഞൊരു ബോർഡുണ്ടോ, ഇതുണ്ട് കല്യാണം എന്ന് പറഞ്ഞു. അതിൻ്റെ തൊട്ടപ്പുറമാണ് നമ്മുടെ ഭീമ ജ്വല്ലേഴ്സ് ഉള്ളത്. നേരെ ഇപ്പുറത്തന്നെ ഈ പുളിമൂട്ടിലിരിക്കുന്നുണ്ടോ, പുളിമൂട്ടിലിരിക്കുന്നതിൻ്റെ ബാക്ക് ഓപ്പോസിറ്റാണ് നമ്മുടെ മലബാർ ഇത് വരുന്നത്, മലബാർ ഡയമണ്ട്സ് വരുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം തൊടുപുഴയിൽ ചുറ്റോട് ചുറ്റും മൊത്തത്തിൽ നമുക്ക് ആവശ്യമായ എല്ലാം കൂട്ടിച്ചേർന്നുള്ള നമുക്ക് ഒരു ഒറ്റ വരവിൽ തന്നെ എല്ലാം മേടിച്ചു കൂട്ടിയിട്ട് പോകാം. ജ്വല്ലറി ഡ്രസ്സും എല്ലാം ഒരുമിച്ച് മേടിച്ചു കൂട്ടിയിട്ട് പെട്ടെന്ന് പോകാൻ പറ്റിയൊരു ഏരിയ ആണ് തൊടുപുഴ. ഇടുക്കിയിലെ മെയിൻ ടൗണാണ് ഈ തൊടുപുഴ എന്ന് പറയുന്നത്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മളിവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ എന്നാ പറഞ്ഞ നമ്മുടെ വീഡിയോ ഇന്നത്തെ നമ്മുടെ യാത്ര നമ്മൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye bye, see you.